الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه. നമ്മുടെ ക്ലാസ്സായ ദിവ്യത്വത്തിലേക്കുള്ള നിലവിളി, അതിൻ്റെ തുടക്കഭാഗമാണിത്. അള്ളാഹുലേക്കുള്ള നിലവിളി എന്നാൽ അത് ആത്മാവിൻ്റെ ദാഹമാണ്. സുബഹി നിസ്കാരത്തിൽ ആ ബാങ്കിൻ്റെ ഇടയിൽ സ്വലാത്തു ഖൈറും മിനൻ നൗം എന്നൊരു വാക്ക് പുലർച്ചെ ആത്മാവിനുള്ള ഒരു സന്ദേശമാണ്. എന്തുകൊണ്ടാണ് നിസ്കാരം ഉറക്കത്തേക്കാൾ ഉത്തമം എന്ന് പറയുന്നത്? കാരണം ഉറക്കം നഫ്സിൻ്റെ ആഗ്രഹങ്ങളുടെ വിളിക്കുത്തരം നൽകലാണ് ഉറക്കിൻ്റെ സിഫത്ത് എന്ന് പറയുന്നത്. നിസ്കാരമാകട്ടെ റൂഹിൻ്റെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ വിളിക്ക് ഉത്തരം നൽകലാണ്. അതുകൊണ്ടാണ് നിസ്കാരം ഉറക്കത്തേക്കാൾ ഉത്തമമാകുന്നത്. ഉറക്കം ഒരു മരണമാണ്, നിസ്കാരമാവട്ടെ ജീവിതമാണ്. ഉറക്കം ശരീരത്തിന് ആശ്വാസമാണ്, നിസ്കാരമാവട്ടെ ആത്മാവിനുള്ള ആശ്വാസമാണ്. അമുസ്ലിമുകളും മുസ്ലിമുകളും വിശ്വാസിയും അവിശ്വാസിയും ഉറക്കത്തിൽ പങ്കുചേരുന്നു. എന്നാൽ നിസ്കാരമാകട്ടെ വിശ്വാസിയല്ലാതെ മറ്റാരും അത് നിർവഹിക്കുകയില്ല. രാവിലത്തെ നിസ്കാരം നിസ്കരിച്ചവർ വിജയം കൈവരിച്ച ഒരു ആളുകളാണ്. അവരുടെ മുഖങ്ങൾ പ്രസന്നമായിരിക്കും, അവരുടെ നെറ്റിത്തടങ്ങൾ പ്രകാശമുള്ളതായിരിക്കും, അവരുടെ സമയങ്ങൾ അനുഗ്രഹീതമായിരിക്കും. അള്ളാഹു ആ സമയത്ത് നമ്മളെ എഴുന്നേൽപ്പിക്കുന്നത് അവൻ്റെ സ്നേഹമാണ്. ആ സമയത്ത് നമ്മൾ ഉറങ്ങുന്നത് നമ്മുടെ തഹജ്ജുദ് നിസ്കാരം സ്നേഹികൾക്കുള്ള നിസ്കാരമാണ്. ആശിക്യങ്ങൾക്ക് മാത്രമേ അത് എഴുന്നേറ്റ് നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ.
ആ സമയത്തുള്ള ദാഹമാണ്, പ്രേമത്തിൻ്റെ ദാഹമാണ് അവരെ കൊണ്ട് അത് നിസ്കരിപ്പിക്കാൻ അവരെ എഴുന്നേൽപ്പിക്കുന്നത്. അതൊരു നിർബന്ധമായ കാര്യമല്ല, പക്ഷേ സ്നേഹികൾക്ക് അതൊരു നിർബന്ധമായ സമയമാണ്. കാരണം പ്രേമികൾ കണ്ടുമുട്ടുന്ന സമയമാണ് തഹജ്ജുദിൻ്റെ സമയം. ആശിക്കും ആശൂക്കുമായ റബ്ബുമായി കണ്ടുമുട്ടുന്ന നിമിഷം, അവിടെയാണ് ദിവ്യത്വത്തിലേക്കുള്ള നിലവിളി തുടങ്ങുന്നത്. ആ ദാഹം തുടങ്ങുന്നത് പ്രേമികൾക്ക് തഹജ്ജുദിൻ്റെ സമയമാണ്. സാധാരണ വിശ്വാസികളായ ആളുകൾക്ക്, മുസ്ലിങ്ങളായ ആളുകൾക്ക് അവരാ ദാഹത്തിലെത്തണമെങ്കിൽ ആദ്യം അവരെ സുബഹി നിസ്കാരം, ആ നിസ്കാരത്തെ ഉറക്കിനേക്കാൾ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ ജീവിതം തുടങ്ങണം. അതുകൊണ്ടാണ് അസ്സലാത്തു ഖൈറും മിനൻ നൗമിനെ വ്യാഖ്യാനിച്ചത്. കാരണം അതാണ് ദാഹത്തിലേക്കുള്ള തുടക്കം. അവർ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് നിസ്കാരം അവർക്കൊരു, എന്തുകൊണ്ടാണ് ഉറക്കിനേക്കാൾ അവർക്ക് നിസ്കാരം വേണ്ടത്, അല്ലെങ്കിൽ നിസ്കാരം അവർക്ക് ഖൈറാവുന്നത് എന്തുകൊണ്ടാണുള്ള തിരിച്ചറിവ് അവരിലേക്ക് എത്തണം.